നിരവധി ആശ്രമങ്ങൾ, നിരവധി സന്യാസിവര്യന്മാരുടെ ബൃഹത്തായ ആശ്രമങ്ങൾ ഇന്ന് ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി എത്രയെത്ര ധർമ്മ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്, ആശുപത്രികൾ നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ എന്തുമാത്രം സ്ഥാപനങ്ങൾ പല സന്യാസി ആശ്രമങ്ങളുടെ ഭാഗമായി നടത്തുന്നുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇവരുടെ കർമ്മമാണോ? ഇവർക്കിത് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവർ ശരിക്കും ഈശ്വരഭജനം മാത്രം പോരെ എന്ന് നമ്മൾ ചോദിക്കുന്നത് എന്താ അർത്ഥം? കാരണം അവരുടെ കർമ്മത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണിത്. കാരണം സമൂഹത്തിലെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വയ്ക്കുക, അതിനുവേണ്ടി സ്വന്തം ജീവിതം, സ്വന്തം കുടുംബം, സ്വന്തം ഭാര്യ, സ്വന്തം കുട്ടികൾ, അവരുടെ ഭാവി എന്നുള്ള ചിന്തകളെ പൂർണ്ണമായും വെടിഞ്ഞ് സമൂഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സന്യാസിമാർ. അവർക്ക് തീർച്ചയായിട്ടും എല്ലാ തരത്തിലുള്ള മേഖലകളിലും ഇടപെടാനുള്ള യോഗ്യതയുണ്ട്. നമുക്കറിയാം, ഈ പറഞ്ഞ പോലെ സന്യാസിമാരല്ലാത്ത അല്ലെങ്കിൽ സന്യാസിമാരാണെന്ന് ഭാവിക്കുന്ന ഒത്തിരി തരത്തിലുള്ള ഭരണാധികാരികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അവരെ സംബന്ധിച്ച് അവരുടെയൊക്കെ ലക്ഷ്യങ്ങളെന്താണ്? ലക്ഷ്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞാൽ എൻ്റെ മകൻ, അത് കഴിഞ്ഞാൽ അവരുടെ മകൻ എന്ന് വേണമെന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ ചിന്താധാരയിൽ അവർക്ക് രാജ്യത്തിനോടാവുമോ കൂടുതൽ പ്രസക്തി, അതോ സ്വന്തം കുടുംബത്തോടാവോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കണം. പക്ഷേ ഇത്തരത്തിൽ രാജ്യത്തിന് വേണ്ടി മാത്രമായി അല്ലെങ്കിൽ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടി മാത്രമായി ചിന്തിക്കുന്ന ആളുകൾ, അത് സന്യാസി ശ്രേഷ്ഠന്മാരാണെങ്കിലും അവരപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം സ്വാർത്ഥത അവരുടെ പ്രവൃത്തിയിൽ ഒരു തരത്തിലും വരാൻ സാധ്യതയില്ല. കാരണം ഇവർക്ക് കൈക്കൂലി വാങ്ങി നേടാനില്ല, സ്വന്തം കുട്ടികൾക്ക് കൊടുക്കാനില്ല, ഇവർക്ക് കൈക്കൂലി വാങ്ങി വേറെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണ്ട. ദോഷം ചെയ്യുന്നവരെ ശിക്ഷിക്കുമ്പോൾ ഇവർ ചെയ്യുന്ന കർമ്മം സത്യമാണെന്ന് തോന്നിയാൽ അവർക്ക് അതിനകത്ത് ഭയം എന്നുള്ളൊരു സംഭവത്തിൻ്റെ കാര്യങ്ങളില്ല. അവർ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.